Hello guys, welcome back to our channel.
പിന്നെ ഇക്ക ഷോപ്പിൽ പോണതിൻ്റെ കൂടെ ഞാനും പോവാട്ടോ. ഞാൻ ഷോപ്പിലായിട്ടല്ല, ഇക്കാണ് ഷോപ്പിൻ്റെ അടുത്ത് തന്നെ എൻ്റെ ഉമ്മച്ചിയുടെ അനിയത്തിയുടെ വീട്. അപ്പം ഞാൻ അങ്ങോട്ട് ഇക്ക ഷോപ്പിൽ, പിന്നെ ഉമ്മച്ചി വാപ്പിച്ച് ഉമ്മച്ചിയുടെ വീട്ടിൽ പോണു. ഞങ്ങളെല്ലാവരും ഇന്ന് ഓരോ വഴിക്ക് പോണു.
നമ്മുടെ Subscriber നമുക്കൊരു gift അയച്ചിട്ടുണ്ട്.
നമ്മൾ അതെന്താന്ന് പൊട്ടിച്ച് നോക്കിയിട്ടില്ല, അപ്പം അത് പൊട്ടിക്കാം. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. പിന്നെ എന്നാ നമുക്ക് gift എന്താന്ന് നോക്കാം. ഇതാണ്.
ബാക്കിൽ നിന്ന് പിടിച്ച് വെച്ചായിരുന്നു. ആളുടെ പേര് കാണിച്ചു കൊടുത്തേ. ആളുടെ പേര് ഹിസാന.
പൊട്ടിക്കുമ്പോൾ ഒന്നും തോന്നാതെ ഞാൻ കുറച്ച് വലിച്ചു ചെയ്തിട്ട് പൊട്ടിക്കണേ.
അപ്പം നമുക്ക് ഈ gift തന്ന ആളുടെ പേര് ഹിസാന എന്നാട്ടോ. പിന്നെ അതിൽ എഴുതിയിരുന്നത് your Subscriber happy wedding എഴുതിയേക്കുണ്ടായിരുന്നു.
അപ്പം ഇതാണ് ഫ്രെയിമ. നമ്മുടെ കല്യാണ ഫോട്ടോസ്, റിസപ്ഷൻ്റെ ഫോട്ടോ ഉണ്ട്, അവിടത്തെ ഫോട്ടോ. പിന്നെ നമ്മൾ ഇൻസ്റ്റയിലിട്ട പിക്കാട്ട് എല്ലാം എടുത്തേക്കണമെന്ന് തോന്നുന്നു, എല്ലാം ഇൻസ്റ്റാ പിക്കാ. അപ്പം എന്ത് പറയണേ, thanks.
Thanks.
പിന്നെ അപ്പം നമുക്ക് ആദ്യമായിട്ട് വന്ന ഒരു ഗിഫ്റ്റാണ്. നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം ഒന്നര ഒന്നര മാസം ഒരു മാസം കഴിഞ്ഞു.
ഒരു മാസമായുള്ളൂ.
ഇനി ഇരുപത്തി മൂന്നാം തീയതി വരുമ്പോൾ രണ്ട് മാസം ആവുള്ളൂ. ഇന്നിപ്പോൾ ആറാം തീയതി ആയിട്ടുള്ളൂ, അപ്പോൾ ഒരു മാസം കഴിഞ്ഞുള്ളൂ. അപ്പം എന്താ പറയണേ, അപ്പം ഇത്രയും നേരത്തെ തന്നെ ഇതൊക്കെ കിട്ടിയതിൽ വളരെ സന്തോഷം. ഗൈസ്, അങ്ങനെ താത്താൻ്റെ വീടെത്താറായിട്ടോ. അപ്പം ഹെൽമെറ്റ് മേടിക്കാനായിട്ട് വന്നതാ. നമ്മൾ വീഡിയോസ് ഇടാവുന്നത് ലോങ് വീഡിയോ. നമുക്ക് എല്ലാവർക്കും വീട്ടിൽ പനിയൊക്കെയായിരുന്നു. അതെ.
അപ്പോൾ ഇതാ ഇത്താത്താൻ്റെ വീട്. ഞാൻ ചെന്നപ്പോൾ കൊച്ചങ്കവാടി പോകാനും പിന്നെ എൻസു ദേ ഇവിടെ നിൽക്കണ്ടായിരുന്നു. അങ്ങനെ എൻസുയുടെ അടുത്ത് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ നിന്നു.
എൻസോ അന്നാടി ബാ വാടി, ഇതെന്താ ഇങ്ങനെ? നീ വണ്ടോ? നീ ചേട്ട വണ്ടോ? നീ വണ്ടോ ചേട്ടാ? ഞങ്ങൾ പോവാ. നീ വണ്ടോ? നീ വണ്ടോ? ആ എന്നാ
അങ്ങനെ ഹെൽമെറ്റ് വാങ്ങി ഞങ്ങൾ ഹെൻസുവിന് ടാറ്റ കൊടുത്ത് ഇതേ ഫൈസാന് അങ്കൻവാടി പോകാനായിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ട് പോന്നു. ഇക്കാക്കയുടെ ഷോപ്പിൻ്റെ അടുത്ത് തന്നെയായിട്ട് എൻ്റെ ഉമ്മച്ചിയുടെ അനിയത്തിയുടെ വീട്. അങ്ങനെ ദേ ഇക്കാക്ക എന്നെ അവിടെ കൊണ്ടുവന്നാക്കിയിട്ട് ഇക്കാക്ക പോയി. അപ്പം ഞാൻ വന്ന കാര്യം പറഞ്ഞിട്ടൊന്നും ഉണ്ടായില്ല. അപ്പം ആർക്കും അറി- എനി- എനിക്കവിടെ ആളുണ്ടോയെന്നും അറിയില്ല, അവർക്ക് ഞാൻ വരുമെന്നും അറിയില്ല. അങ്ങനെ ദേ ഞാൻ ചെന്ന് ബെല്ലടിച്ച് നോക്കിട്ടോ.
ഞാൻ ബെല്ലടിച്ചപ്പോൾ ചീ ജനലൊക്കെ കൂടെ നോക്കിയിട്ടുണ്ടായിട്ടോ ആരാണെന്ന്. അതുകൊണ്ട് എന്നെ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. പിന്നെ അതേ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങളിരുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ ചിയ പാത്രം കഴുകണ സമയത്ത് ഇത് കപ്പളങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇരുന്ന് കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ടൈം ആയായിരുന്നു. അപ്പോൾ ഇക്കാക്ക ഷോപ്പിൽ പോയപ്പോൾ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നു, അതുകൊണ്ട് ഇക്കാക്ക വന്നില്ല. ഞങ്ങളിരുന്ന് കഴിച്ച് പിന്നെ കുറച്ച് നേരം ഫോണൊക്കെ കണ്ടിരുന്ന് വൈകിട്ട് ഒരു മൂന്നരയൊക്കെ ആയപ്പം പിള്ളേർ സ്കൂളിൽ വിട്ട് വന്ന ടൈമായിരുന്നു. അങ്ങനെ പിള്ളേരെ വിളിക്കാനായിട്ട് ഞാനും ചിയായും കൂടി പോയി.
സർപ്രൈസ് എന്ന് വെച്ചാ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. വീട്ടിൽ വന്ന് കയറുമ്പോ ചെരുപ്പ് മാറി കണ്ടാ.
ചെറുക്കാ,
എപ്പഴാ?
ഞാൻ രാവിലെ വന്നു.
രാവിലെ വന്നു. ആജിപുത്തതാക്ക് വരണ്ട പണി
ഏതാ?
YouTube channel ഇടുവാണല്ലോ.
വൈകിട്ട് പിള്ളേർ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ചിട്ടു. അപ്പോൾ ചായയും പഴംപൊരിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിള്ളേർ ഞാൻ വന്ന കാര്യമൊക്കെ ചെയ്യാടുത്ത് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാൻ അങ്ങനെ പറയണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് ഞങ്ങളെല്ലാവരും കൂടി വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു പാറമട ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പാറമടയിൽ പോയി. അപ്പോൾ ഇതാണ് ഗെയ്സ് പാറമട എന്ന് പറഞ്ഞത്. ഇവിടെ കുറേ ആൾക്കാർ അലക്കവും കുളിക്കുകയൊക്കെ ചെയ്യണ്ട കേട്ടോ. പിന്നെ ഇതിൻ്റെ മേളിൽ നിന്ന് നോക്കുമ്പോൾ താഴത്തേക്ക് നല്ല താഴ്ച ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ കുറേ കാടും വെള്ളമൊക്കെ പറിച്ച് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അതിൽ കൂടെ കുറച്ച് നേരം നടന്നു. പിന്നെ ഈ പാറമടയുടെ തൊട്ടപ്പുറത്ത് തന്നെ വേറെ പാറമട ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ നടക്കണതിൻ്റെ തൊട്ടപ്പുറത്തെ സൈഡിലാട്ടോ. അപ്പോൾ ഈ നടക്കണ വഴിയുടെ അപ്പുറം ഇപ്പുറം രണ്ട് പാറമടയായിട്ടാണ്. അപ്പോൾ ഇതാട്ടോ ഒരു പാറമട, രണ്ടും ഒരേപോലെയൊക്കെ തന്നെ.
അങ്ങനെ ഇവിടെ എല്ലാവരും ഇരുന്ന് പുളിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവർ വീട്ടിൽ നിന്ന് വന്നപ്പോൾ പുളിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി.
ഇതിൽ മുക്കി കഴിക്കാം.
എരിവാ.
എരിവില്ല, അതിൽ മുളക് പൊടി കുറവായിട്ടിട്ടുള്ളൂ.
ഗെയ്സ്, നമ്മളിവിടെ ഇരുന്ന് പുളി, ഉപ്പും മുളകും പിന്നെന്താ എണ്ണ ഒഴിച്ച് കഴിച്ചോണ്ടിരിക്കുക കേട്ടോ.
ഗെയ്സ്, നമ്മളിവിടെ ഉപ്പും മുളകും ഇട്ട് പുളി കഴിച്ചോണ്ടിരിക്കണ കേട്ടോ. എങ്ങനെയുണ്ട് മാപ്പിസോ ഇവന്റെ എക്സ്പ്രഷൻ? അങ്ങനെ തുപ്പണ.
ഈ സാധനം എടുത്തിട്ട്
അയ്യോ, അപ്പൊ ഞാൻ കഴിച്ചപ്പോ ഈ സാധനം.
ഇക്കാക്ക ഷോപ്പ് കിടച്ചതിന് വന്നിട്ടുണ്ടായി. അങ്ങനെ ഇക്കാക്ക ക്യാരറ്റ് ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാട്ടോ പോയത്. അപ്പം മന്തിയായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ച് പിന്നെ ഞാൻ ക്യാരറ്റ് ജ്യൂസും കൂടി ഞാനും കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്കും ഷെയറും കമൻറ്റും ബെല്ലൈക്കനും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Tata, bye bye.